ഒന്നര മാസത്തിനു ശേഷം വീട്ടിൽ തിരിച്ചെത്തിയ ഗായിക അമൃതയ്ക്ക് വമ്പൻ സ്വീകരണമൊരുക്കി കുടുംബം. മകൾ പാപ്പുവും അമ്മയും സഹോദരിയും ചേർന്നാണ് അമൃതയെ സ്വീകരിച്ചത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ അഭിരാമിയാണ് സന്തോഷ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ചേച്ചിയുടെ നിശ്ചയദാർഢ്യത്തെയും കഠിനാധ്വാനത്തെയും കുറിച്ച് മനസ്സ് തുറന്നത്. എന്റെ ചേച്ചിക്കുട്ടിയെപ്പോലെ ഇൻഡിപെൻഡന്റ് ആൻഡ് സെൽഫ് മെയ്ഡായി സ്വന്തം കുഞ്ഞിന്റെ ബെസ്റ്റ് ഭാവിക്കു വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാ സിംഗിൾ മദേഴ്സിനും ഫാദേഴ്സിനും എന്റെ പ്രത്യേകം സ്നേഹമറിയിക്കുന്നു. എന്തൊക്കെ വേദനകൾ നിങ്ങളെ തളർത്താൻ നോക്കിയാലും നമ്മുടെ മനസ്സിൽ നന്മയും നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനയും കൂടെയുണ്ടെങ്കിൽ ഈ യാത്ര എന്നും ഉയരങ്ങളിലേക്ക് തന്നെ നമ്മെ എത്തിക്കും എന്ന അടിക്കുറിപ്പോടെയാണ് അഭിരാമി വീഡിയോ പോസ്റ്റ് ചെയ്തത്. ആരതി ഉഴിഞ്ഞാണ് അമ്മ ലൈല അമൃതയെ സ്വീകരിക്കുന്നത്. വീട്ടിൽ പ്രവേശിച്ചയുടൻ മകൾ ബാപ്പു എന്ന അവന്തിക അമൃതയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. പാപ്പുവിൽ നിന്നും ആദ്യമായാണ് അമൃത ഇത്രയും നാൾ മാറി നിൽക്കുന്നതെന്ന് അഭിരാമി വീഡിയോയിൽ പറഞ്ഞു. വീട് വിട്ടു നിൽക്കുന്നതിൽ സങ്കടമുണ്ടെങ്കിലും പ്രോഗ്രാമുകൾ വരുമ്പോൾ അങ്ങനെ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് വേദനകൾ മറന്ന് ചേച്ചി സംഗീത പരിപാടിക്കായി പോയി. സംഗീത ജീവിതം നൽകുന്ന വരുമാനം കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബം മുന്നോട്ടു പോകുന്നത്. പ്രത്യേകിച്ച് അച്ഛൻ വിട പറഞ്ഞതിനു ശേഷം പിടിച്ചു നിൽക്കാനുള്ള ഏകമാർഗം ഇതുമാത്രമായി. ഞാൻ മാത്രമേ ഇങ്ങനെ ദുഃഖങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കൂ. ചേച്ചിയുടെ ജീവിതത്തിൽ എന്തൊക്കെ വേദനകൾ ഉണ്ടായാലും അതിനെയെല്ലാം മറികടന്ന് പാപ്പുവിന് ഏറ്റവും മികച്ച ജീവിതം കൊടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പോരാടുന്ന അമ്മയാണ് ചേച്ചി, abhirami suresh പറയുന്നു. സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലായിരുന്നു ഗായിക. കീബോർഡിസ്റ്റ് സ്റ്റീഫൻ ദേവസി നേതൃത്വം നൽകിയ സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് amrutha suresh അമേരിക്കയിൽ പോയത്. Siddharth Menon, Shyam Prasad, Josy John, Francis Xavier, Alex Derwin D'Souza എന്നിവർക്കൊപ്പമായിരുന്നു ഗായികയുടെ യാത്ര. ന്യൂയോർക്കിലെ പ്രശസ്തമായ ടൈംസ് സ്ക്വയറിൽ സ്റ്റീഫൻ ദേവസിക്കൊപ്പം ചുവടുവെച്ച ഗായികയുടെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു.